ഷാജേട്ടാ, അങ്ങനെ ഇനോവ പറഞ്ഞ് മടുത്തു. ഇത് നമുക്കൊരു വെറൈറ്റി കണ്ടുപിടിക്കാം. നമ്മുടെ safari അല്ലേ?
Tata safari.
Model
2009 ഒൻപതാം മാസം വണ്ടി.
നമ്മളന്ന് ചെയ്ത വണ്ടി ഏതായിരുന്നു?
അത് റെഡ് വണ്ടി, അത് മജീഷ്യൻ സാബ്രാറ്റ് സാറിൻ്റെ വണ്ടിയായിരുന്നു.
ആ, അത് മോഡലായിരുന്നു 6 ഉണ്ടായിരുന്നല്ലേ?
2006.
അത് അത് പോയല്ലേ?
അത് 1.5 രൂപയ്ക്ക് കൊടുത്തത്.
അതൊക്കെ അപ്പം തന്നെ പോയായിരുന്നല്ലേ വണ്ടി?
അതൊക്കെ അന്ന് തന്നെ പോയി അത് വണ്ടി.
ഓക്കെ, ഇത് 2009 വണ്ടി, വേരിയൻ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ടോപ്പ് എൻഡ് വണ്ടിയല്ലേ?
ഇത് 2009 ഒമ്പതാം മാസം വണ്ടി, പേൾ വൈറ്റാണ്, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
ഓക്കെ, വണ്ടിക്ക് എന്തെങ്കിലും കാരണം safari എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസ് പഴയ വണ്ടി കൂടുതലല്ലേ?
അലൈവിലെ എയർ ബാഗ്, ABS. ഈ ടാറ്റയുടെ പേരുള്ളതുകൊണ്ടാണ് മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലാണ്.
മെയിൻ്റനൻസ് കുറച്ച് കൂടുതലല്ലേ വണ്ടിക്ക്?
മെയിൻ്റനൻസ് കോസ്റ്റ് കൂടുതലാണ്.
എന്നാലും നോർമൽ സർവീസൊക്കെ എത്രയാണ് വണ്ടിക്ക്? ഏകദേശം 5000 5000 നിൽക്കുമല്ലേ നോർമലിൽ?
അപ്പോൾ 5 രൂപ ആവും. 5000 രൂപ നോർമൽ.
പിന്നെ മൈലേജ് അതൊക്കെ ഏകദേശം എന്നാ കിട്ടും?
മൈലേജ് ഇതിനൊരു 12 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
12 കിട്ടുമല്ലേ? അതുപോലെ അല്ല, ഒരു കാലത്തൊക്കെ രാജാവാണല്ലേ വണ്ടിയൊക്കെ അന്ന് ഇറങ്ങിയ സമയത്തൊക്കെ അല്ലേ ഏറ്റവും ഫുള്ള് വണ്ടി.
ഡൈക്കോർ എഞ്ചിനാണ്. ആ, ഇപ്പോഴും വണ്ടിക്ക് ഒരു കുഴപ്പമില്ല. ചീപ്പ് ആൻഡ് ബെസ്റ്റ്, അത് വിലക്കുറവിലുള്ള ഏറ്റവും നല്ല വണ്ടി.
ഇത് ഈ വിലയ്ക്ക് ഈ കണ്ടീഷനിൽ Cheap and best.
ആ, cheap and best.
Okay, അപ്പോൾ ഞാൻ അടുത്ത കാര്യം ചോദിക്കുന്നത് വെച്ചാൽ വണ്ടിക്ക് എന്തെങ്കിലും പെൻഡിങ് വർക്ക് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
നിലവിലിപ്പോൾ ഈ കൊല്ലം ടെസ്റ്റ് രാജ ഇൻഷുറൻസ് ഒക്കെ തീരുക.
അല്ലേ? ഈ കൊല്ലം ലാസ്റ്റിലല്ലേ?
അതടക്കണം ലാസ്റ്റിൽ. അത് വണ്ടി പെയിൻ്റ് ഒന്നും ചെയ്യേണ്ട, കമ്പനി പെയിൻറ്റ് കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ടെസ്റ്റ് ഓക്കെ. വണ്ടിക്ക് പെൻഡിങ് വർക്കൊന്നുമില്ലല്ലോ?
നിലവിലൊരു വണ്ടി ഒന്നുമില്ല, ഒന്നുമില്ല.
കംപ്ലൈൻ്റ് ഒന്നുമില്ല. കിലോമീറ്ററൊക്കെ എത്ര ഏകദേശം കാണും?
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടി, Genuine kilometre.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ? തട്ട് വലിയ മേജർ ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ല.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓണർഷിപ്പ് ഇതൊരു കമ്പനിയുടെ പേരിൽ വന്ന വണ്ടി എറണാകുളത്ത്.
അല്ലേ?
ആ, KL 7 വണ്ടിയാണ്, BL.
ആ
അത് കഴിഞ്ഞ് അവരുടെ തന്നെ കസിൻ്റെ പേരിൽ പാലാ RT ഓഫീസിലായതാണ്.
അല്ലേ?
8 വർഷമായിട്ട് ആ പുള്ളിയുടെ കയ്യിലായിരുന്നു. പുള്ളിയുടെ ഇപ്പോൾ ഞാൻ എടുത്തിട്ട് ഒരാഴ്ചയായിരുന്നു.
ഒരാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് 8 വർഷമായിട്ടല്ലേ?
അതെ അതെ, ജോമോൻ എന്ന് പറയുന്ന Second owner.
അപ്പോൾ ഇതിപ്പോൾ നിലവിൽ സെക്കൻഡ് ഓണർ അല്ലേ? ഇനി എടുക്കുന്നത് തേർഡ് ഓണർ. പിന്നെ കാഴ്ചയിൽ വണ്ടി നല്ല നീറ്റാട്ടോ. നോക്കി, വേറെ പെയിൻറ്റിങ്, ഇതിൻ്റെ പെയിൻറ്റും കുറച്ച് കോസ്റ്റ്ലി അല്ലേ?
പെയിൻറ്റ് പേൾ വൈറ്റ് എന്ന് പറയുന്നത് 1 ലിറ്റർ പെയിൻറ്റിനാണ്ട് 5500 രൂപ മേ വില വരും
വില വരുമല്ലേ 1 ലിറ്റർ പെയിൻറ്റിനല്ലേ?
1 ലിറ്റർ.
പക്ഷെ വണ്ടി നോക്കിയാൽ പെയിൻറ്റിങ്ങിനൊന്നും ആവശ്യം വരുന്നില്ല, കാരണം പെയിൻറ്റൊക്കെ ഓക്കെ അല്ലേ? പിന്നെ ബമ്പറിലൊക്കെ ചെറുത് ടച്ച് ആൻഡ് പോളിഷ് ചെയ്തിട്ടുണ്ടല്ലേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
പക്ഷേ ബോഡിയൊക്കെ ഓക്കെ അല്ലേ? കണ്ടോ, ബാക്കിയൊക്കെ നോക്കി വണ്ടിക്ക് ഇത്ര ഹൈറ്റ് ഉണ്ടല്ലേ? ഇതേ അതുപോലെ വേറെ തട്ട മുട്ട സ്ക്രാച്ച് അങ്ങനെയൊന്നും വണ്ടിക്കകത്തില്ല. ഇതൊക്കെയാണ് വണ്ടിയുടെ കണ്ടീഷൻ. ഇനി നമുക്കുണ്ടല്ലോ ഇൻറ്റീരിയർ ഒന്ന് കാണാം. അതായത് 2009 മോഡൽ safari യുടെ ഇൻറ്റീരിയർ. അത് കമ്പനി റൂട്ടറൊക്കെ കേട്ടോ. സ്റ്റീരിയോ പിന്നെ വേറെ വച്ചേക്കാന്ന് തോന്നുന്നു. അതുപോലെ സൈഡൊക്കെ നോക്കിയാൽ ഡാഷൊക്കെ ആണല്ലോ നല്ല ക്ലീനാണ്. അതുപോലെ സീറ്റ് ലെതറാല്ലേ?
അതെ അതെ.
പ്യുവർ ലെതറാട്ടോ. അതുപോലെ ബാക്കി വശം ഞാൻ കാണിച്ചിട്ട് നോക്കി. അതുപോലെ മുകളിൽ ഇതൊക്കെ ഇത് കമ്പനി വരുന്നല്ലേ? ഈ കമ്പനി വരുന്നതല്ലേ അത്?
സെൻട്രൽ AC ഒക്കെ കമ്പനി.
ഓക്കെ, അതുപോലെ റൂഫൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഞാൻ ബാക്കിലേക്ക് കാണിച്ചു തരാം. അപ്പം അതിന് മുമ്പ് ഞാൻ ഈ ഒരു ഇത് ടൈമാണ് ഉദ്ദേശിക്കുന്നത്, ക്ലോക്ക് അല്ലേ?
ടൈമർ
അത് ക്ലോക്ക് കാണാം. അതുപോലെ AC ഒക്കെ വർക്കിംഗ് അല്ലേ?
AC super കൂളിംഗാ.
ഞാൻ ഒന്ന് AC cooling നോക്കട്ടെ, സ്റ്റാർട്ടാക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് AC ഒന്ന് ഇട്ട് നോക്കാം.
ഓ, AC രക്ഷയില്ല, പക്ക വർക്കിങ്. അതുപോലെ safari ക്ക് ഞങ്ങളുടെ സംഭവമാണ് ഈ ഡോർ പാറിൽ ഒരു AC ഉണ്ട്. അതോ ഇവിടെ നിന്നാണ് ആ കാറ്റ് പോകുന്നത്, എന്നിട്ട് ഇത് കയറി അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു നൈസ് സംഭവം കേട്ടോ അത്. അതുപോലെ 4 പവർ വിൻഡോ, പിന്നെ ഇത് മിറർ അഡ്ജസ്റ്റ് ഉള്ളതല്ലേ? ഓക്കെ,
സ്വിച്ച് ഓണാക്കിയിട്ട് തിരിച്ചാൽ മതി.
അപ്പം ഫുൾ ഓപ്ഷൻ. പക്ഷേ ചെറിയ വണ്ടിയൊക്കെ സ്പെയറൊക്കെ കിട്ടാൻ പാകില്ലുണ്ടോ?
ആ, എല്ലാം ടാറ്റാ സുമോയുടെ സാധനങ്ങളേ ഉള്ളൂ ഇതിൽ.
അല്ലേ? സ്പെയറിന് പാടൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
എടുത്താലും നമുക്ക് പണിയാൻ പറ്റും, വേണ്ട വേറെ വിഷയങ്ങളൊന്നുമില്ല.
ടാറ്റയുടെ ഒരു വണ്ടി എല്ലാ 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 സാധനവും കിട്ടും.
ഓക്കെ, ഒരു സെക്കൻഡ് റോ നോക്കി, ഒരു ഹാൻഡ് റെസ്റ്റൊക്കെ കാണാം. അതൊക്കെ തുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. നല്ല ബാക്കി 2 സീറ്റ് ഫേസ് ടു ഫേസ് ആട്ടോ. പിന്നെ റൂഫ് രക്ഷയില്ല, നല്ല ക്ലീനാണ്, നോക്കി ചെളിയൊന്നുമില്ല. അതുപോലെ വണ്ടിക്കകത്ത് എയർ ബാഗ് വരുന്നില്ല അല്ലേ?
എയർ ബാഗില്ല, ABS ബ്രേക്കുണ്ട്, അലൈവിലുണ്ട്, പവറിൻ്റെ പവർ സ്റ്റിയറിംഗ് എല്ലാം ഉണ്ട്.
ABS ഉണ്ടല്ലേ? അല്ലേ? ആ സമയത്ത് ABS ഒക്കെ അന്നത്തെ ടോപ്പ് വണ്ടിയല്ലേ, പ്രീമിയം വണ്ടി, അതായത് പൈസ ഉള്ളവർ ഉപയോഗിക്കുന്ന വണ്ടി അന്നത്തെയൊക്കെ.
ഏറ്റവും ടോപ്പ് വണ്ടി. അതെ അതെ, 2009 വണ്ടി.
ഇത് നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ടാക്കി എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചാലോ? അടിപൊളി
ABS, power ബ്രേക്കിൻ്റെ ഇത്, പവർ ക്ലച്ച്, ഇത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ഉപയോഗിക്കുന്നത്.
അല്ലേ? സ്റ്റിയറിംഗ് ഉണ്ടല്ലേ? ബാറ്ററിക്ക് എല്ലാം ഉണ്ട് ഇപ്പം അല്ലേ?
ബാറ്ററി ഒരുമാതിരി നല്ല ബാറ്ററിയാണ്.
അതുപോലെ വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്? ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, നോക്കിക്കോ, അതിനകത്തുള്ള നോക്കിക്കോ, ഒരു തുള്ളി ഓയിലിക്കോ കാര്യങ്ങളൊന്നുമില്ല.
ശരി, നോക്കിയിട്ട് കാഴ്ചയിൽ കുഴപ്പമൊന്നും കാണുന്നില്ല. അതൊന്ന് സ്റ്റാർട്ടാക്കി കാണിക്കാമോ? സൗണ്ട് കൂടെ നോക്കാം. 2.2 VVT Dicor engine. Okay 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 ഷാജേട്ടാ, അപ്പോൾ നമ്മുടെ ഈ safari ലാസ്റ്റ് നാല് കൊടുക്കും.
ലാസ്റ്റിൽ ഇപ്പോഴത്തെ കണ്ടീഷനാണ് 2 ലക്ഷം രൂപ കൊടുക്കാം.
ഇപ്പോഴത്തെ കണ്ടീഷൻസ് വേറെ കുഴപ്പമൊന്നുമില്ല.
ഒന്നും നിലവിലൊന്നുമില്ല.
ഈ വർഷം ലാസ്റ്റ് തീരുമല്ലേ?
പേപ്പർ ഈ വർഷം ടെസ്റ്റും ടാക്സും തീരും.
ആ ചെയ്ത് തരണമെങ്കിൽ 2.20 അല്ലേ?
2 രൂപ ആവും.
20 രൂപയ്ക്കെല്ലാം ചെയ്യാൻ പറ്റുമോ?
എല്ലാം ചെയ്ത് ഞങ്ങൾ കൊടുക്കാം, ഒന്നും പേടിക്കണ്ട.
കൊടുക്കാമല്ലേ, പേടിക്കണ്ടല്ലേ? അപ്പോൾ 2.20-നാണെങ്കിൽ ടെസ്റ്റ് ചെയ്ത് തരും.
അല്ല, അതെ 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 അതെ.
2 രൂപയ്ക്കാണ് ഈ കണ്ടീഷൻ കൊണ്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും വേണേൽ വരിക, ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്യുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ട വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ഓക്കെ ഓക്കെ, 2 ലക്ഷം രൂപ.
ലാസ്റ്റ് 2 രൂപ. ഇതൊന്നും പറയാനൊന്നുമില്ലല്ലോ അല്ലേ?
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. 2009 വണ്ടിയില്ല, 2006 വണ്ടി മജീഷ്യൻ സാമ്രാട്ട് സാറിൻ്റെ 1.5 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്.
അതെ, 6 വണ്ടി അല്ലേ?
6 വണ്ടി
ശരിക്കും പറഞ്ഞാൽ ഈ safari യൊക്കെ ഈ മോഡൽ വണ്ടി ഇങ്ങനെ കിട്ടാൻ കുറച്ച് പാടല്ലേ? ഈ
വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചവർ കിട്ടാൻ പാടാണ്. ഇത് നമ്മുടെ പാലായിലുള്ള പാർട്ടി ജോമോൻ എന്ന് പറഞ്ഞ ആൾ, പുള്ളിയുടെ ഞങ്ങൾ ഡയറക്റ്റ് മേടിക്കുമായിരുന്നു.
പാടല്ലേ? ഓക്കെ ഏട്ടാ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വണ്ടി പോരെ, വണ്ടിയുടെ കിടപ്പുണ്ട്. വണ്ടിയുള്ള സ്ഥലം റാന്നി 10 12 ഓട്ടോസ് അല്ലേ?
റാന്നി പനവേൽ ഓട്ടോസ് റാന്നി.
അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തേക്കാട്ടോ, വിളിക്കുക, വരിക. ഓക്കെ അപ്പം.